നമസ്കാരം. അന്തരീക്ഷം. ഗുരുത്വാകർഷണത്തിൻ്റെ ഫലമായി ഭൂമിയുടെ ആവരണമായി നിലനിൽക്കുന്ന വായുമണ്ഡലം അന്തരീക്ഷം. അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ വാതകങ്ങൾ, നീരാവി, പൊടിപടലങ്ങൾ. അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ വാതകങ്ങൾ, നീരാവി, പൊടിപടലങ്ങൾ. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എയറോസോളുകൾ. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എയറോസോളുകൾ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ. അന്തരീക്ഷത്തെ ലംബതലത്തിൽ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അന്തരീക്ഷത്തെ ലംബതലത്തിൽ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: ഹോമോസ്ഫിയർ, ഹെട്രോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗമാണ് ഹോമോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗമാണ് ഹോമോസ്ഫിയർ. ഹോമോസ്ഫിയറിൻ്റെ ഉയരം എത്രയാണ്? 0 മുതൽ 90 കിലോമീറ്റർ വരെയാണ് ഹോമോസ്ഫിയറിൻ്റെ ഉയരം വരുന്നത്. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗമാണ് ഹെട്രോസ്ഫിയർ. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗം ഹെട്രോസ്ഫിയർ. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി ഹോമോസ്ഫിയറിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി ഹോമോസ്ഫിയറിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. Troposphere, stratosphere, mesosphere, thermosphere. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി ഹോമോസ്ഫിയറിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു: ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. ആദ്യം വരുന്നത് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൻ്റെ അർത്ഥം സംയോജന മേഖല. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലം ട്രോപ്പോസ്ഫിയർ. നാം അധിവസിക്കുന്ന അന്തരീക്ഷത്തിലെ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. നാം അധിവസിക്കുന്ന അന്തരീക്ഷത്തിലെ മണ്ഡലം ട്രോപ്പോസ്ഫിയർ.
ഭൗമാന്തരീക്ഷത്തിൻ്റെ പിണ്ഡത്തിൻ്റെ 80% കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറാണ്. ഭൗമാന്തരീക്ഷത്തിൻ്റെ പിണ്ഡത്തിൻ്റെ 80% കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയറാണ്. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ധ്രുവപ്രദേശത്ത് 9 കിലോമീറ്റർ വരെയും ഭൂമധ്യരേഖാ പ്രദേശത്ത് 17 കിലോമീറ്റർ വരെയും വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ധ്രുവപ്രദേശത്ത് 9 കിലോമീറ്റർ വരെയും ഭൂമധ്യരേഖാ പ്രദേശത്ത് 17 കിലോമീറ്റർ വരെയും വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന പ്രധാന പ്രതിഭാസങ്ങൾ മഞ്ഞ്, മഴ, കാറ്റ്, ഹരിതഗൃഹ പ്രഭാവം. ട്രോപ്പോസ്ഫിയറിന് ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവ് കുറയുന്നു. ട്രോപ്പോസ്ഫിയറിന് ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവ് കുറയുന്നു. ഓരോ നിശ്ചിത ഉയരത്തിനും ഒരു നിയതമായ തോതിൽ ഊഷ്മാവ് കുറയുന്ന പ്രക്രിയയാണ് ക്രമമായ താപനഷ്ട നിരക്ക്. 6.5 degree Celsius per kilometre normal lapse rate. ട്രോപ്പോസ്ഫിയറിൽ ഉയരം വർദ്ധിക്കുന്നത് ഗ്രീഷ്മകാലത്ത്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം വർദ്ധിക്കുന്നത് ഗ്രീഷ്മകാലത്ത്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖയാണ് ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖ ട്രോപ്പോപാസ്. ട്രോപ്പോപാസിലൂടെയുള്ള വായുപ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് പ്രവാഹങ്ങൾ. ട്രോപ്പോപാസിലൂടെയുള്ള വായുപ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് പ്രവാഹങ്ങൾ. അന്തരീക്ഷ വായുവിലെ പ്രധാന വാതകങ്ങൾ. അന്തരീക്ഷ വാതകങ്ങൾ യൂണിറ്റ് വ്യാപ്തം പെർസെൻറ്റേജ്. നൈട്രജൻ 78.084%, ഓക്സിജൻ 20.946%, ആർഗൺ 0.934%, കാർബൺ ഡൈ ഓക്സൈഡ് 0.0314%, neon 0.001818%, helium 0.000524%, methane വരുന്നത് 0.000179%, ഓസോൺ 0.001%, ക്രിപ്റ്റോൺ 0.000114. ഹൈഡ്രജൻ്റെ പെർസെൻറ്റേജ് വരുന്നത്, സിനോണിൻ്റെ പെർസെൻറ്റേജ് വരുന്നത്.
അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോപാസിന് മുകളിലായി 20 മുതൽ 50 വരെ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുംതോറും ഊഷ്മാവ് ക്രമരഹിതമായി കൂടുന്നു. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് ക്രമരഹിതമായി കൂടുന്നു. ആദ്യം വരുന്നത് ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. വായുവിൻ്റെ തിരശ്ചീന ചലനം മൂലം വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. വായുവിൻ്റെ തിരശ്ചീന ചലനം മൂലം വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ്. ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചമാണ് ഓസോൺ പാളി. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചം ഓസോൺ പാളി. ഭൂമിയിലെ ജീവജാലകങ്ങൾക്കും വസ്തുക്കൾക്കും അന്തരീക്ഷത്തിലുള്ള ഒരു സംരക്ഷണ കവചമാണ് ഓസോൺ പാളി. ഭൂമിയിലെ ജീവജാലങ്ങൾക്കും വസ്തുക്കൾക്കും അന്തരീക്ഷത്തിലുള്ള ഒരു രക്ഷാകവചം ഓസോൺ പാളി. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിൽ. അന്തരീക്ഷത്തിലെ ഓസോൺ പാളി കാണപ്പെടുന്നത് 20 മുതൽ 30 കിലോമീറ്റർ ഉയരത്തിൽ. ഓസോൺ പാളിയുടെ നിറം ഇളം നീല. ഓസോൺ പാളിയുടെ നിറം ഇളം നീല. ഓസോൺ പാളിക്ക് വരുന്ന കേടുപാടുകൾ അറിയപ്പെടുന്നത് ഓസോൺ ശോഷണം, ഓസോൺ ഡിപ്ലഷൻ. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയ സ്ഥലം ഹാലിബേ, അന്റാർട്ടിക്ക. 1913-ലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഡോബ്സൺ യൂണിറ്റ്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഡോബ്സൺ യൂണിറ്റ്.
പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം തുളസി. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമാണ് തുളസി. അൾട്രാ വയലറ്റ് കിരണങ്ങൾ അധികമായി ഏറ്റാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിള നെല്ല്. അൾട്രാ വയലറ്റ് കിരണങ്ങൾ അധികമായി ഏറ്റാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിള നെല്ല്. ഓസോൺ പടലം തകരാനുള്ള പ്രധാന കാരണം chlorofluoro carbon, carbon monoxide. Ozone പടലം തകരാനുള്ള പ്രധാന കാരണങ്ങൾ chlorofluoro carbon, carbon monoxide. Ozone കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് നിംബസ് 7. ഓസോൺ കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകം നിംബസ് 7. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ച വർഷം 1987 സെപ്റ്റംബർ 16. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ച വർഷം 1987 സെപ്റ്റംബർ 16. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് 1989 ജനുവരി 1. ഓസോൺ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 16. ഓസോൺ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 16. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കാൻ നിശ്ചയിച്ച രാജ്യാന്തര സംഘടനയാണ് UNEP, United Nations Environment Programme. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കാൻ നിശ്ചയിച്ച രാജ്യാന്തര സംഘടന UNEP. Ozone കണ്ടുപിടിച്ചത് CF Schonbein. Ozone പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്രൂയിസൺ. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് GMB Dobson. കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നതിന് ഏത് സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ്? കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ്? STEC Thiruvananthapuram, സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കമ്മിറ്റി. അടുത്തത് mesosphere, troposphere, stratosphere, mesosphere, thermosphere. സ്ട്രാറ്റോപാസിൽ നിന്നും തുടങ്ങി 50 മുതൽ 80 വരെ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് മീസോസ്ഫിയർ. മീസോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപം കുറയുന്നു. മീസോസ്ഫിയറിൽ ഉയരം കൂടുംതോറും താപം കുറയുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലമാണ് മീസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം മീസോസ്ഫിയർ.
മീസോസ്ഫിയറിൻ്റെ ശരാശരി താപനില 83 ഡിഗ്രി സെൽഷ്യസ്. അന്തരീക്ഷത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാളി എന്നർത്ഥമുള്ള അന്തരീക്ഷ പാളി മീസോസ്ഫിയറാണ്. അന്തരീക്ഷത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാളി മീസോസ്ഫിയർ. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്നത് നോക്ടിലൂസൻ മേഘങ്ങൾ. നിശാദീപങ്ങൾ, നൈറ്റ് ഷൈനിങ് എന്നറിയപ്പെടുന്നത് നോക്ടിലൂസൻ ക്ലൗഡ്സ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന graph Keeling curve. Keeling curve ആവിഷ്കരിച്ചത് ചാൾസ് ഡേവിഡ് കീലിംഗ്. ഭൂമിയിലെ ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളായ നോക്ടിലൂസൻ മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഭൂമിയിലെ ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളായ നോക്ടിലൂസൻ മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. ഭൗമാന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയുന്ന പാളിയാണ് മീസോസ്ഫിയർ. ഭൗമാന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയുന്ന പാളി മീസോസ്ഫിയർ. മീസോസ്ഫിയറിനെയും തൊട്ടടുത്തുള്ള പാളിയായ തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് മീസോപാസ്. അടുത്തത് വരുന്നത് തെർമോസ്ഫിയർ. മീസോപാസിൽ തുടങ്ങി 80 മുതൽ 480 വരെ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലം തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. തെർമോസ്ഫിയറിൻ്റെ ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. ഏറ്റവും താപനില കൂടിയ പാളിയാണ് തെർമോസ്ഫിയർ. ഏറ്റവും താപനില കൂടിയ പാളി തെർമോസ്ഫിയർ. അപ്പം സ്ട്രാറ്റോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഔറോറ കാഴ്ചകളുടെ ഉറവിടം തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന മണ്ഡലം എക്സോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന മണ്ഡലം എക്സോസ്ഫിയർ. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘങ്ങൾ നാക്രിയസ്. ഉൽക്കവർഷ പ്രദേശമെന്ന് അറിയപ്പെടുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. ഉൽക്കവർഷ പ്രദേശമെന്ന് അറിയപ്പെടുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലം തെർമോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ് തെർമോസ്ഫിയർ. റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം അയണോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളി എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളി എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴെയുള്ള ഭാഗം അറിയപ്പെടുന്നത് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴെയുള്ള ഭാഗം അറിയപ്പെടുന്നത് അയണോസ്ഫിയർ.
അയണോസ്ഫിയർ കണ്ടെത്തിയത് കെന്നലി ഹോവിസൈഡ്. വാർത്താവിനിമയ കൃത്രിമ ഉപകരണങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് അയണോസ്ഫിയർ. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലം അയണോസ്ഫിയർ. കാർമൻ രേഖ അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർത്തി വരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖമോ പരിതലത്തിൽ നിന്നും 100 കിലോമീറ്റർ വരെ ഉയരമുള്ള ഭാഗം. കാർമൻ രേഖയ്ക്ക് ആ പേര് നൽകിയത് കാർമൻ രേഖയ്ക്ക് ആ പേര് നൽകിയത് തിയോഡോർ വാൻ കാർമൻ എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥം. അന്തരീക്ഷത്തിൻ്റെ മേൽപ്പാളിയെപ്പറ്റി ലോകത്ത് എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം the upper atmosphere. The upper atmosphere എന്ന ഗ്രന്ഥം എഴുതിയത് SK Mitra. Ionosphere പാളിയെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ രൂപീകരിച്ച ഇന്ത്യക്കാരനാണ് SK Mitra. Ionosphere പാളിയെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ രൂപീകരിച്ച ഇന്ത്യക്കാരൻ SK Mitra.